എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷൈജു. അപ്പം നമ്മുടെ മുമ്പിലേക്ക് വന്ന GURUVAYUR Devaswom ബോർഡിലെ പ്രൈമറി ടീച്ചർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഈ പരീക്ഷയുടെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സിലബസിനകത്തേക്ക് നിങ്ങൾ കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും മാത്സിനകത്ത് ഏതൊക്കെ ഭാഗങ്ങളാണ് ചോദിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രതീക്ഷിത സിലബസാണ്. ആദ്യമായിട്ടാണ് ദേവസ്വം ബോർഡിലെ ഇങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സിലബസിലെ ഇതുവരെയും വ്യക്തത വരാത്തത് കൊണ്ട് പക്ഷെ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ സമയം പാഴാക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെക്റ്റഡ് സിലബസാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ എക്സ്പെക്റ്റഡ് സിലബസിൽ നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 060/2025 എന്ന് പറയുന്ന കാറ്റഗറിയിൽ വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു GURUVAYUR Devaswom ബോർഡിലെ പ്രൈമറി ടീച്ചർ എന്ന് പറയുന്ന തസ്തിക. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു എക്സ്പെക്റ്റഡ് സിലബസ് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, 100 മാർക്കിന്റെ ഒരു ഒബ്ജക്റ്റീവ് OMR പരീക്ഷയാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. മലയാളം മീഡിയം ആയിരിക്കും ചോദ്യം. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വെച്ചിട്ട് 100 മാർക്കിന്റെ ഒരു പരീക്ഷയാണ് നിങ്ങൾ എഴുതുവാൻ പോകുന്നത്. ഒരു OMR പരീക്ഷയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇനി നമുക്കെല്ലാവർക്കും അറിയാം, സിലബസിനകത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ നിങ്ങളുടെ കയ്യിൽ സിലബസ് ഉണ്ടാകും. ഈ സിലബസ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ നമ്മളൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിനകത്തേക്ക് ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിലബസിന്റെ PDF അവിടെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ കൂടുതൽ ആധികാരികമായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സംശയം എന്ന് പറയുന്നത് മാത്സിനകത്തെ സിലബസിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആയിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇതെല്ലാം ഈ പറഞ്ഞു പോയതെല്ലാം ഇപ്പം ആദ്യം തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററി ഉണ്ട്, അതേപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്. ഏതൊക്കെ ഭാഗങ്ങളാണ് നോക്കേണ്ടതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെയുള്ള പറയുന്ന ഭാഗങ്ങളൊക്കെയാണ് പിന്നീട് കാണുന്നത്. താഴോട്ട് വരുമ്പോഴാണ് നമ്മുടെ മാത്സിന്റെ സിലബസിനകത്തേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ മാത്സിനകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് നിങ്ങളുടെ സിലബസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അതായത് ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗം വർഗമൂലം, ശരാശരി, അതുപോലെ മെന്റൽ എബിലിറ്റി പോർഷൻ, അതേപോലെ അംശബന്ധം അനുപാതം എന്ന് പറയുന്ന ചാപ്റ്റർ, ശതമാനമുണ്ട്, ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് ഉണ്ട്, അതേപോലെ ക്ലോക്ക് എന്ന് പറയുന്ന ഭാഗമുണ്ട്, പലിശ കൂട്ടുപലിശ, അതേപോലെ ജോമെട്രി ഘനരൂപങ്ങളും ഉണ്ട്, അതേപോലെ ദ്വിമാന രൂപങ്ങളും ഉണ്ട്, അതേപോലെ LCM and HCF എന്ന് പറയുന്ന ചാപ്റ്റർ കിടപ്പുണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ചാപ്റ്റർ കിടപ്പുണ്ട്, മെട്രിക് അളവുകൾ എന്ന് പറയുന്ന ഭാഗമുണ്ട്, അതേപോലെ സർവ സമവാക്യങ്ങൾ അല്ലെങ്കിൽ ബീജഗണിതം എന്ന് പറയുന്ന ഭാഗവും ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കേരള PSC നടത്തുന്ന LP UP പരീക്ഷകളിലെ നമ്മൾ മാത്സിനകത്ത് ഏത് ടോപ്പിക്കുകളാണോ പഠിക്കുന്നത് അതേ ഒരു സിലബസിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും മാത്സിനകത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് പഠിച്ച് മുമ്പോട്ട് പോകണം. ഇപ്പൊ നിങ്ങൾ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കുന്നതെങ്കിൽ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഏകദേശം 10 ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. ഓരോ ടൈപ്പിനകത്തുനിന്നും ഒരു 3 ചോദ്യങ്ങൾ വെച്ച് പഠിക്കുക. അതിൻ്റെ ട്രിക്ക് കൂടി നിങ്ങൾ എഴുതി പരിശീലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. അതേപോലെ തന്നെ നിങ്ങൾ LCM and HCF എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ അവിടെയും ഏകദേശം 17 ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. ഓരോ ടൈപ്പിനകത്തും മുമ്മൂന്ന് ചോദ്യങ്ങൾ വെച്ച് പരിശീലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. സർവ്വസമവാക്യങ്ങളുണ്ട്, മെട്രിക് അളവുകളുണ്ട്, ബീജഗണിതമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മാത്സിനകത്ത് നിന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോകേണ്ടത്. സോ മാത്സിനകത്തെ ഓരോ മാർക്കും നിർണായകമാണ്. ഒരു മാർക്ക് പോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതായത് അപ്ഡേറ്റുകളില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് മാത്സ് എന്ന് പറയുന്ന ഭാഗം. അപ്പൊ അതുകൊണ്ട് മാത്സിനകത്ത് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനോട് കൂടി നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ക്ലിയർ ആവുകയാണ്. സോ ഇത് നിങ്ങൾ വൃത്തിയായിട്ട് ഇത്രയും ഭാഗങ്ങൾ പഠിക്കുക. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും അപ്ഡേറ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്താൽ മതിയാവും. പഠിക്കാതിരിക്കരുത്. പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. സോ അതേപോലെ തന്നെ നിങ്ങളുടെ ഈ പറയുന്ന സൈക്കോളജി ആണെങ്കിലും എല്ലാ ഭാഗങ്ങളുടെയും ഒരു എക്സ്പെക്റ്റഡ് സിലബസ് ആണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാണുന്നത്. ഇംഗ്ലീഷ് ആണെങ്കിലും എല്ലാം എക്സ്പെക്റ്റഡ് സിലബസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിലബസ് മലയാളം ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഈ സിലബസിന്റെ PDF തീർച്ചയായിട്ടും ഞാൻ താഴെ പറയുന്ന ഗ്രൂപ്പിനകത്തേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നിങ്ങളിതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തുകൊണ്ട് ഈ പറയുന്ന ഓരോ ദിവസങ്ങളും കൃത്യമായിട്ട് പഠനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുവാണ്. സോ ഇവിടെ പ്രധാനമായിട്ടും മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡിലേക്കുള്ള നമ്മുടെ ഈ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ ഏറ്റവും നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, അതായത് അധ്യാപക യോഗ്യതാ പരീക്ഷകളാണെങ്കിലും അതേപോലെ തന്നെ അധ്യാപക പരീക്ഷകളാണെങ്കിലും വലിയ റിസൾട്ടുകളുള്ള, ഒന്നാം റാങ്ക് ഉൾപ്പെടെ വലിയ റിസൾട്ടുകളുള്ള അധ്യാപക കൂട്ടായ്മ ആണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞു പോയ പരീക്ഷകൾക്കെല്ലാം ചോദിച്ച ചോദ്യങ്ങളുടെ വ്യക്തമായിട്ടുള്ള ചോദ്യ കളക്ഷൻ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിലുണ്ട്. അത്തരത്തിലെ എക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രതീക്ഷയുള്ള ഭാഗങ്ങളുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ടുള്ള ഒരു നല്ല ഒരു റിസൾട്ട് ഓറിയന്റഡ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാത്സിനകത്തു നിന്നുള്ള ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടതെന്നുള്ള സംശയം നിങ്ങൾക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇനി നമ്മൾ കണ്ടന്റ് ക്ലാസ്സുകൾ, അതായത് ഓരോ ടോപ്പിക്കിൻ്റെയും തീർച്ചയായിട്ടും കണ്ടന്റ് ക്ലാസ്സുകൾ നമ്മൾ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തടുത്ത വീഡിയോ ക്ലാസ്സിലെ തീർച്ചയായിട്ടും ഇത്തരത്തിലെ എല്ലാ ടോപ്പിക്കുകളും നമ്മൾ മുമ്പോട്ട് ഡീറ്റെയിൽഡായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. സോ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും GURUVAYUR Devaswom ബോർഡിലേക്കുള്ള ടീച്ചർ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാത്സിനകത്തെ സിലബസ് നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ എല്ലാ സജഷൻസും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലേക്ക് ടൈപ്പ് ചെയ്ത് വെക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്കുള്ള ഉത്തരം തീർച്ചയായിട്ടും ഇവിടുന്ന് അധ്യാപകർ നിങ്ങൾക്ക് അത് അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സാധ്യതകളും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 2025 2026 കൂടി നിങ്ങളുടെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാകുക എന്നുള്ള വലിയൊരു മോഹം ഈ ഒരു അവസരത്തോടു കൂടി സാധ്യമാകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു യൂസ്ഫുൾ സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.